ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അച്ചൻകോവിൽ ഗവൺമെന്റ് എച്ച് എസിലും എൽപി സ്കൂളിലും സംഘടിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അച്ചൻകോവിൽ വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കൊടും വരൾച്ചയെ കേരളം നേരിട്ടു. ഇവിടെ ജലക്ഷാമം, നമ്മുടെ മേഖലയിലുമൊക്കെ ജലം കിട്ടാത്ത അവസ്ഥ. ഇപ്പം ആനയടക്കം അകത്ത് കാട്ടിനകത്ത് വെള്ളമില്ലാതെ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. പുതിയ പുതിയ രോഗങ്ങൾ, ഓരോ വർഷം കഴിയുമ്പോൾ പുതിയ പുതിയ രോഗങ്ങൾ വരികയാണ്. ചിക്കൻ ഗുനിയ വന്നു, ഡെങ്കിപ്പനി വന്നു, തക്കാളിപ്പനി വന്നു, ഇങ്ങനെ ഓരോരോ H1N1, പക്ഷിപ്പനി.
ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയിടങ്ങൾ കേന്ദ്രീകരിച്ച് പരിസ്ഥിതി ദിനം ആചരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് അച്ചൻകോവിൽ ഗവൺമെന്റ് എച്ച് എസിലും എൽപി സ്കൂളിലും ഫലവൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനം ആചരിച്ചത്. അച്ചൻകോവിൽ ഡിഎഫ്ഒ അനീഷ് എസിന്റെ നേതൃത്വത്തിൽ അച്ചൻകോവിൽ ഗവൺമെന്റ് എച്ച് എസിലെ കുട്ടികളെയും എൽപി സ്കൂളിലെ കുട്ടികളെയും ഉൾപ്പെടുത്തി ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. അച്ചൻകോവിൽ റേഞ്ച് ഓഫീസർ ബിപിൻ ചന്ദ്രൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രതിജ്ഞ ചൊല്ലി.
മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്ന്, ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയും എല്ലാം സംരക്ഷിച്ചും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഈ വർഷം ലോക പരിസ്ഥിതി ദിനമായി ബന്ധപ്പെട്ട് ഒന്നാം ഘട്ടമായി ഫലവൃക്ഷത്തൈ നടീലിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് സൗദി അറേബ്യയാണ്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296.